Hi friends, welcome back. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിനകത്ത് വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ഒരു ലൊക്കേഷൻ നമുക്ക് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് പ്രയോജനം, അതുപോലെ തന്നെ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാമാണ് നമ്മുടെ ഫോണിൽ വരുന്ന മാറ്റങ്ങൾ, ഇതേക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചാലുള്ള 5 പ്രയോജനങ്ങൾ നമുക്ക് ആദ്യമായിട്ട് നോക്കാം. അതുപോലെ തന്നെ ഓൺ ചെയ്ത് വെച്ചാലുണ്ടാവുന്ന പ്രധാന ഗുണങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രയോജനങ്ങളെ കുറിച്ചിട്ടാണ്. ഒന്നാമതായിട്ട് തന്നെ നമ്മൾ നോക്കുന്നത്, നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കൂടുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഏതൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴും ലൊക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കിംഗ് ആയിരിക്കും. ഏത് ഭാഗത്തോട്ടാണോ നമ്മൾ പോകുന്നത് അതെല്ലാ ഭാഗങ്ങളും ലൊക്കേഷൻ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ബാക്കപ്പ്, അതായത് ഈ ഒരു ട്രാക്കിങ്ങിന് വേണ്ടിയുള്ള ചാർജ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാനാവും ഈ ഒരു ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുന്നതോടുകൂടി. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് വ്യക്തിഗത ട്രാക്കിംഗ് ആണ്. വ്യക്തിഗത ട്രാക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൊച്ചു കുട്ടികളുടെ ഫോണുകൾ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ, അതുപോലെ തന്നെ കാമുകി കാമുകന്മാരൊക്കെ ഫോണുകൾ ട്രാക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഈ ഒരു ട്രാക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവർ എവിടെയെല്ലാം പോകുന്നു, എത്ര നേരം എവിടെയൊക്കെ ചെലവഴിക്കുന്നു എന്നൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ ഇരുന്നു കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഡിവൈസ് എവിടെയാണ് ലൊക്കേഷൻ, ഏത് ലൊക്കേഷനിലാണ് ഒരു ഡിവൈസ് ഇരിക്കുന്നതെന്നൊക്കെ നമുക്ക് ഈ ഒരു ട്രാക്കിങ്ങിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻ തന്നെ നിലവിൽ വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ഒരുപാട് ലിങ്കുകൾ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഈ ഒരു പ്രോസസ്സിംഗ് നടത്താൻ വേണ്ടി സാധിക്കും. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എവിടെയാണെന്ന് നമുക്ക് നമ്മുടെ ഫോണിൽ ഇരുന്നു കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതുപോലെയുള്ള നമ്മുടെ ഫോണിലേക്ക് വരുന്ന ട്രാക്കിംഗ് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൊക്കേഷൻ ഓഫ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നാണ് നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്കിൽ എവിടെ നിന്നാണോ നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്തിരിക്കുന്നത് ആ ഒരു ലൊക്കേഷൻ ആയിരിക്കും നമ്മളെ ട്രാക്ക് ചെയ്തവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നതോടുകൂടി ഇങ്ങനെ ഒരു ലാഭം കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നോക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ഡാറ്റാ സുരക്ഷിതത്വവും അതുപോലെ തന്നെ നമ്മുടെ സ്വകാര്യതയും ഇതിലൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിക്കും. നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് ലൊക്കേഷൻ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സന്ദർശിക്കുന്ന ആപ്ലിക്കേഷൻസുകൾക്ക് നമ്മൾ ചില സമയത്ത് പെർമിഷൻ കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അതിനകത്ത് ലൊക്കേഷൻ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമായി റിലേറ്റഡ് ആയിക്കൊണ്ട് നമ്മൾ എവിടെയെല്ലാം പോകുന്നു, എവിടെയെല്ലാം സഞ്ചരിക്കുന്നു, എത്ര സമയം എവിടെയൊക്കെ നമ്മൾ ചെലവഴിക്കുന്നു എന്നൊക്കെ ഈ ഒരു ലൊക്കേഷൻ നോക്കിക്കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻസുകൾ നമ്മളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ ഡാറ്റ നമ്മൾ എവിടെയാണ് ചെലവഴിക്കുന്നത് എന്ന് മനസ്സിലായിക്കൊണ്ട് നമ്മുടെ ഡാറ്റ മറ്റു പരസ്യ കമ്പനികൾക്ക് വരെ അവർ സെയിൽ ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ നമ്മൾ വ്യക്തിപരമായി ചിലവഴിക്കുന്ന ചില സമയങ്ങൾ നമുക്ക് ഇതുപോലെ നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്, നമ്മൾ എന്തിനു വേണ്ടി സമയം ചെലവഴിക്കുന്നു എന്നൊന്നും ഗൂഗിൾ അറിയണ്ട എങ്കിൽ നമുക്ക് ഇതുപോലെ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നാലാമത്തെ പ്രയോജനത്തെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഫോൺ ഓവറായി ഹീറ്റ് ആവുന്നുണ്ട് എങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ മതിയാവും. നമ്മുടെ ഫോണിൻ്റെ ഹീറ്റിംഗ് ഗണ്യമായി നമുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫോണിനകത്തുള്ള GPS സെൻസറുകളൊക്കെ ഓഫ് ആവും. ഇത് കാരണത്താൽ തന്നെ ഫോണിൻ്റെ പ്രവർത്തനം ഗണ്യമായി കുറയുന്നുണ്ട്. ഈ ഒരു സെൻസറുകൾക്കുള്ള പ്രവർത്തനം തന്നെ ഓഫാവും. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ഹീറ്റിംഗ് നമുക്ക് ഗണ്യമായി കുറക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ചില സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, യാത്രാവേളകളിലൊക്കെ പെട്ടെന്ന് ചാർജ് കഴിഞ്ഞു പോകാറുണ്ട്. ഇതുപോലെ നിങ്ങൾ ലൊക്കേഷൻ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ ചാർജ് പെട്ടെന്ന് കഴിഞ്ഞു പോകും. നമ്മൾ പോകുന്ന യാത്രകളിലൊക്കെ ഇതുപോലെ ഈ സെൻസറുകൾ ലൊക്കേഷനുകളും അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള ഏരിയയിലുള്ള എല്ലാ സംഭവങ്ങളും സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ലൊക്കേഷൻ ഒരുപാട് ചാർജും ഇതുപോലെ സെൻസറുകളും വർക്കിംഗ് ആവുന്നുണ്ട്. ഇത് കാരണത്താൽ തന്നെ നമ്മുടെ ചാർജ് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇതുപോലെ യാത്ര ചെയ്യുന്നത് എങ്കിൽ നിങ്ങളുടെ ചാർജ് നിലനിൽക്കുന്നത് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാമതായിട്ട് ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ഫോണിലുണ്ടാകുന്ന പ്രയോജനത്തെ കുറിച്ചിട്ടാണ്. ഇത് അൺലിമിറ്റഡ് ഡാറ്റയും അതുപോലെ തന്നെ വൈഫൈ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് വലിയ ലാഭകരമായിട്ടുള്ള ഒരു സെറ്റിങ്സ് അല്ല. നമ്മൾ ഡെയിലി ലിമിറ്റുള്ള ഡാറ്റയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ഗൂഗിൾ മാപ്പ് പോലെയുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിൽ ലൊക്കേഷൻ ആവശ്യമുള്ള ആപ്ലിക്കേഷൻസുകളുണ്ട്. ഇവയ്ക്കൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഡാറ്റ ആവശ്യമായിട്ട് വരാറുണ്ട്. അതായത് നമ്മൾ പോകുന്ന ഭാഗങ്ങളൊക്കെ ലൈവ് ലൊക്കേഷൻ ട്രാക്കിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഡാറ്റ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും നമ്മൾ പോകുന്ന യാത്രാവേളകളിൽ എവിടെയെല്ലാം നമ്മൾ സഞ്ചരിക്കുന്നു എന്നും എവിടെയെല്ലാം നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നു എന്നും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ആപ്ലിക്കേഷൻ മാത്രമല്ല, ലൊക്കേഷൻ പെർമിഷൻ കൊടുത്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ബാക്ക്ഗ്രൗണ്ടിൽ വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ രീതിയിലാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഡാറ്റ കുറഞ്ഞു പോകുന്നത് ഇതുപോലെ നമുക്ക് ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തടയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലൊക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാലുള്ള പ്രയോജനങ്ങളെ കുറിച്ചിട്ടാണ്. ഇനി നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായും നമുക്കറിയാം നമ്മുടെ ഗൂഗിൾ മാപ്പ് പ്രവർത്തിക്കില്ല. നമുക്ക് ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഗൂഗിൾ മാപ്പ് പ്രവർത്തിക്കുകയുള്ളൂ. അത് നമുക്ക് ഗൂഗിൾ മാപ്പ് ആവശ്യമുള്ള സമയത്ത് മാത്രം ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ നമ്മുടെ ഫോണ് കളഞ്ഞു പോയാൽ നമുക്കറിയാം ഫൈൻഡ് my device എന്ന് പറയുന്ന സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ഫോൺ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് കണ്ടെത്തുന്നത്. ഈ ഒരു ഫൈൻഡ് my device work ആവണമെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം. അല്ല എങ്കിൽ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ ട്രേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഫോൺ കണ്ടെത്തണമെങ്കിൽ നമ്മുടെ ഫോണിൽ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന ചില ബാങ്കിങ് ഇടപാടുകൾക്കും നമ്മുടെ ലൊക്കേഷൻ കറക്റ്റായി ഓൺ ആയിരിക്കണമെന്നാണ് ഇതിൻ്റെ പെർമിഷനിൽ തന്നെ പറയുന്നത്. അതുപോലെ നമ്മൾ ടാക്സി ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓല, യൂബർ പോലെയുള്ള ആപ്ലിക്കേഷനിലൂടെ നമ്മൾ ബുക്കിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അയക്കുന്ന ആ ഒരു കറക്റ്റ് ലൊക്കേഷനിലേക്ക് വാഹനങ്ങൾ എത്തിച്ചേരുകയുള്ളൂ. മാത്രമല്ല സൊമാറ്റോ പോലെയുള്ള ആപ്ലിക്കേഷനുകൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്തും ഇതുപോലെ ലൊക്കേഷൻ നിർബന്ധമായിട്ട് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കണം. എന്നാലേ അവർക്ക് കറക്റ്റ് ലൊക്കേഷനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള മറ്റൊരു സംഭവമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ. നമ്മൾ ഏത് ഭാഗത്താണ് നിൽക്കുന്നത് ആ ഒരു ഭാഗത്തേക്ക് ഗവൺമെന്റിന്റെ തന്നെ ചില മെസ്സേജുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മൾ ഏത് ഭാഗത്താണ് നിൽക്കുന്നത് അതനുസരിച്ചുകൊണ്ട് നമുക്ക് ചില മെസ്സേജുകൾ വരാറുണ്ട്. ഇന്ന സമയത്ത് നമുക്ക് മഴ പെയ്യും, അല്ലെങ്കിൽ ഇടിമിന്നലുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മെസ്സേജുകൾ വരാറുണ്ട്. നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മെസ്സേജുകൾ നമ്മുടെ ഫോണിലേക്ക് വരികയില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഗുണവും ദോഷവും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്ത് വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട്, ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അതല്ല, ഓൺ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളിൽ അധിക പേരും ലൊക്കേഷൻ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടാണോ ഉപയോഗിക്കുന്നത്? ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.